ശ്രേഷ്ഠരെ, സദസ്സിലുള്ള പണ്ഡിതന്മാരായ സഹോദരന്മാരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ഇസ്ലാം മതത്തിന്റെ മാനവിക സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നതിൽ എന്നും മുൻപന്തിയിൽ നിന്നിട്ടുള്ള പ്രസ്ഥാനമാണ് നിങ്ങളുടെ പ്രസ്ഥാനം. മാത്രമല്ല, ഇസ്ലാമിക സംസ്കാരവും പ്രബുദ്ധതയും പരിരക്ഷിക്കുന്നതിൽ സമസ്ത വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പള്ളി ദർസുകൾ, അറബി കോളേജുകൾ, മറ്റ് വിജ്ഞാന കേന്ദ്രങ്ങൾ തുടങ്ങി സമസ്തയുടെ പ്രവർത്തന മേഖലകൾ അതിവിപുലമായതാണ്. നമ്മുടെ സംസ്ഥാനത്തെ മൊത്തം ജനസംഖ്യയുടെ ഏതാണ്ട് ഇരുപത്തഞ്ച് പോയിന്റ് ആറ് ആറ് ശതമാനം വരുന്ന ഇസ്ലാം മതവിശ്വാസികൾ മറ്റു പലയിടങ്ങളിൽ നിന്നും വ്യത്യസ്തരാണ്. ഉത്തരേന്ത്യയെ അപേക്ഷിച്ച് വളരെ നേരത്തെ തന്നെ ഇസ്ലാമിന്റെ വ്യാപനം എത്തിയത് ദക്ഷിണേന്ത്യയിലായിരുന്നു. അറബ് കച്ചവടക്കാരും മതപ്രബോധകരും ജീവിത വിശുദ്ധിയും സ്വഭാവ മഹിമയും കൈമുതലാക്കി കേരളത്തിൽ മതപ്രചാരണം നടത്തിയിരുന്നു. അറേബ്യൻ ഇസ്ലാമുമായുള്ള ഈ ബന്ധം കേരളീയ ഇസ്ലാം മതവിശ്വാസികളെ വ്യതി വ്യതിരിക്തരാക്കുന്ന കാരണങ്ങളിലൊന്നായി കാണാൻ നമുക്ക് കഴിയും. മുസ്ലിം ജനവിഭാഗവും മുസ്ലിങ്ങളല്ലാത്ത ജനവിഭാഗവും തമ്മിൽ ഭാഷാപരമായ ഒരു പ്രശ്നവും ഇവിടെയില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത.
ഒരു വ്യത്യാസവുമില്ലാതെ ദ്രാവിഡ ഭാഷയായ മലയാള ഭാഷയാണ് ഇവിടെ ഏവരും ഉപയോഗിക്കുന്നത്. കേരളത്തിലെ മുസ്ലിം ജനവിഭാഗം ഒരിക്കലും വലിയ തോതിൽ ഉറുദു മാതൃഭാഷയായി ഉപയോഗിക്കുകയുണ്ടായില്ല എന്നത് പ്രത്യേകം കാണേണ്ട ഒരു കാര്യമാണ്. മതവിശ്വാസത്തിന്റെ പേരിൽ ചിലയിടങ്ങളിലുണ്ടായ മോശം പ്രവണതകളെ ചെറുത്തു തോൽപ്പിക്കുന്നതിൽ ഇവിടുത്തെ മതനേതൃത്വം പുലർത്തിയ ജാഗ്രത അഭിനന്ദനാർഹമാണ്. ചരിത്രം ഒരിക്കലും ആവർത്തിക്കുകയില്ല എന്ന സാർവത്രിക വിശ്വാസത്തിന് വെല്ലുവിളി ഉയർത്തുന്ന സംഭവങ്ങളാണ് നമ്മുടെ രാജ്യത്തും അമേരിക്കയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിന് തൊട്ടു മുൻപാണ് ജർമ്മനിയിലെ